അസ്സലാമു അലൈക്കും. Hajira's cooking വേണ്ടിക്ക് സ്വാഗതം. ഞാനിവിടെ ഇന്ന് കുക്കമ്പർ കൊണ്ടൊരു ജ്യൂസ് അടിക്കുകയാണ്. അതായത് കുക്കമ്പർ നമ്മൾ തോലൊന്നും കട്ട് ചെയ്യണ്ട, അല്ലാതെ തന്നെ ഇതൊരു കുക്കമ്പറാണ്. ആ ജ്യൂസിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി പുതിന, പുതിനയാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുന്നത്. പിന്നെ കുറച്ച് പഞ്ചസാര, മധുരമൊക്കെ നിങ്ങൾ ആവശ്യത്തിന്. പിന്നെ ഒരു പീസ് ഇഞ്ചി, കുറച്ച് കാന്താരി മുളക്, നാരങ്ങയുടെ ജ്യൂസ്, പകുതി നാരങ്ങയുടെ ജ്യൂസ്, പിന്നെ കുറച്ച് വെള്ളം, തണുത്ത വെള്ളമാണ്. നമുക്ക് അടിച്ചിട്ട് വെള്ളം പിന്നെ ചേർക്കാം. അതേപോലെ അരിച്ചെടുക്കണം. അടിച്ചുകൊണ്ട് വരാം കേട്ടോ. ഇത് നന്നായിട്ട് അടിച്ച് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ചിയ സീഡിട്ട ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. മധുരവും എരിവും എല്ലാം കൂടെ ഉള്ളൊരു ജ്യൂസാണ്. അതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. തണുത്ത വെള്ളത്തിലാണ് അടിച്ചിട്ടുള്ളത്, എന്നാലും ഐസ് ക്യൂബ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നോമ്പ് സമയത്തും അല്ലാതെയൊക്കെ കുടിക്കാൻ നല്ലൊരു സൂപ്പർ ജ്യൂസാണ്. ഇതൊരു ഭംഗിക്ക് വേണ്ടി നമ്മൾ കുറച്ച് കുക്കമ്പർ അതിലിട്ടിട്ടുണ്ട്. നമ്മൾ ഹെൽത്തിയായ ജ്യൂസ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അസ്സലാമു അലൈക്കും.